അസ്സലാമു അലൈക്കും. ഞാൻ അസീസ് വയനാട്. Akbar സാഹിബിനോടാണ് ചോദ്യം. ആദ്യമായി പ്രബോധന മേഖലയിൽ വളരെ സജീവമായി മുന്നോട്ട് പോകാനുള്ള ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും അല്ലാഹു തആല അങ്ങേക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. യുവാക്കളെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്ന വളരെ പ്രസക്തമായ ചോദ്യവേളയിലാണല്ലോ നമ്മളുള്ളത്. ഞാനിപ്പോഴത്ത് നാട്ടിൽ നിന്ന് 2 മാസം വെക്കേഷന് പോയി വന്ന ഒരാളാണ്. സത്യത്തിൽ നമ്മുടെ സമുദായം യുവത്വത്തെ ഉപയോഗപ്പെടുത്തുന്നത് തക്ബീർ വിളിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒരു വിഭാഗം, അതേപോലെ തന്നെ മറ്റൊരു വിഭാഗം തീവ്രമായി യുവാക്കളെ ഉപയോഗിച്ചുകൊണ്ട് അവർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഒരു സമുദായം അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കേണ്ട വല്ലാത്ത പ്രയാസകരമായ ഒരവസ്ഥ നാട്ടിലുണ്ട്. അപ്പോൾ യുവാക്കളെ ശരിയായ ദിശാബോധം കൊടുത്തുകൊണ്ട് മറ്റുള്ള ആശയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് സമുദായം യുവാക്കളെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ എന്തൊക്കെ എൻ്റെ പ്രിയപ്പെട്ട Akbar സാഹിബിന് കൊടുക്കാൻ പറ്റും എന്നാണ് എൻ്റെ ചോദ്യം. അസ്സലാമു അലൈക്കും.
പണ്ട് പിന്നെ ജൂഹ നാസറുദ്ദീൻ മൊല്ല ഒരിക്കൽ പള്ളിയിലെ മിമ്പറിൽ കയറി നിന്നിട്ട് പറഞ്ഞു, അപ്പോൾ ആൾക്കാരെല്ലാം കൂടി പ്രസംഗിക്കാൻ പോവാണല്ലോ. അങ്ങനെ അദ്ദേഹം ചോദിച്ചു, ഞാൻ എന്താ പറയാൻ പോകുന്നത് നിങ്ങൾക്കറിയോ? അപ്പോൾ ആൾക്കാർ പറഞ്ഞു, ഇല്ല. നിങ്ങൾക്കറിയാത്ത പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? മൂപ്പര് നിർത്തി. പിറ്റേന്ന് മൂപ്പര് മിമ്പറമ്മ കയറിയിട്ട് മൂപ്പര് ചോദിച്ചു, ഞാൻ എന്താ പറയാൻ പോകുന്നത് നിങ്ങൾക്കറിയോ? ആ അറിയാം അറിയാം തന്നെ, കാരണം ഇന്നലത്തെ അനുഭവം ഉണ്ടല്ലോ. നിങ്ങൾക്കറിയുമെങ്കിൽ പിന്നെ എന്തിനു ഞാൻ പറയണം? മൂന്നാമത്തെ ദിവസം ആൾക്കാരൊത്തു, മൂപ്പരൊന്ന് പറ്റിക്കണല്ലോ, അപ്പോൾ മൂപ്പരൊന്ന് പെടുത്തണല്ലോ. അപ്പോൾ മൂപ്പര് ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ ആളുകൾ പകുതി ആളുകൾ പറഞ്ഞു പിന്നെ അറിയാന്ന്, പകുതി ആൾക്കാർ അറിയാന്ന്. അപ്പോൾ മൂപ്പര് പറഞ്ഞു, അറിയുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കട്ടെ. അപ്പോൾ അതേപോലെ എനിക്ക് നമ്മൾ ചോദ്യങ്ങൾ കേട്ടപ്പോൾ തോന്നുന്നു എല്ലാവർക്കും ആശങ്കയുണ്ട്. സത്യത്തിൽ തമാശ പറയാനല്ല ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും ആശങ്കയുണ്ട്. എന്ത് യുവത്വത്തിന് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യണം എന്ന് പറയണമെന്ന്. തീർച്ചയായും ഞാൻ നേരത്തെ 2-3 ചോദ്യങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. അങ്ങനെ ഒന്ന് പത്തിരി ഇങ്ങോട്ട് എടുത്തിട്ട് ആ പത്തിരി തന്നെ അങ്ങോട്ട് എടുത്തിട്ട് എന്നുള്ള രൂപത്തിലുള്ള ചോദ്യമാണ്. എൻ്റെ സുഹൃത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. തമാശയാക്കേണ്ടതല്ല. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നിന്ന് നോക്കുമ്പോഴാണ് അത് പലപ്പോഴും നമുക്ക് മനസ്സിലാവുന്നേ. അതിൻ്റെ ഉള്ളിലേക്ക് നാട്ടിൻ്റെ ഉള്ളിൽ കണ്ട് ഇറങ്ങിയാൽ ചിലപ്പോൾ നമ്മളടക്കം ആ ഒഴുക്കിലങ്ങോട്ട് പോവുക. കാരണം നമ്മുടെ അടുത്തേക്ക് വരണത് ഒരു മദ്രസ അധ്യാപനമൊക്കെ ഒന്നില്ലേ, നിങ്ങളെന്താ മിണ്ടാതിരിക്കണമെന്നാ. തീർച്ചയായും മിണ്ടാതിരുന്നൂടാ.
ഞാൻ പറയുന്നത് എൻ്റെ സുഹൃത്ത് പറഞ്ഞ അതേ തലത്തിലാണ്. മിണ്ടാതിരുന്നുകൂടാ, മിണ്ടണം. പക്ഷെ എങ്ങനെ, എവിടെ, ഏത് രൂപത്തിൽ? ഇതിന് നമുക്ക് അച്ചടക്കം കൊടുക്കാൻ സംഘടനകൾക്ക് കഴിയണം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഉട്ടോപ്യൻ ആശയങ്ങൾ ഒഴിവാക്കുക. വെറുതെ നമ്മൾ നടക്കാത്ത കാര്യം വെറുതെ വയൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നടക്കാത്തൊരു കാര്യത്തിൽ നമ്മളിങ്ങനെ പിന്നെ പിന്നെ ചർച്ച ചെയ്യുക. കാരണം കേരളത്തിലെല്ലാ മുസ്ലിം സംഘടനകളും യോജിക്കണം, ഒരിക്കലും നടക്കൂല. നമുക്ക് പൂതിയൊക്കെ അല്ല, പൂതി നമ്മൾക്കെല്ലാം ഉണ്ട്, പക്ഷെ നടക്കണ്ടേ? വെറുതെ നമ്മൾ നടക്കാത്തൊരു കാര്യം തന്നെ പിന്നെയും പിന്നെയും പ്രസംഗിച്ചെടുത്ത എന്താ കാര്യം? അത് എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും നിലനിൽക്കട്ടെ. ആ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളതോടൊപ്പം തന്നെ Quran നമ്മളതെല്ലാണല്ലോ, ഒരു സംശയമില്ലല്ലോ. ആ Quran എ പറ്റിയാണ് പറയണത്. എന്ത്? അത് തീവ്രവാദാന്ന്. നമുക്ക് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ തീവ്രവാദം? EKക്ക് അഭിപ്രായമുണ്ടോ? APക്ക് അഭിപ്രായമുണ്ടോ? മുജാഹിദിന് അഭിപ്രായമുണ്ടോ? സുന്നിക്ക് അഭിപ്രായമുണ്ടോ? ജമാഅത്തിന് അഭിപ്രായമുണ്ടോ? തബ്ലീഗിന് അഭിപ്രായമുണ്ടോ? ആർക്കുള്ള അഭിപ്രായം? എങ്കിൽ അത് നമ്മൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം എന്നായി പറഞ്ഞത്. അവിടെ നമുക്കൊരു സ്റ്റേജ് തന്നെ വേണമെന്നൊന്നുമില്ല, വേറെ സ്റ്റേജ് ആയിക്കോട്ടെ, എന്നാലും ആ പണി നടക്കുമല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നിക്ക് വേറെ മുജാഹിദിന് വേറെയാ അല്ലല്ലോ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഭീകരതക്ക് തിരികൊടുത്തിയ ആളായിട്ട് അവതരിപ്പിക്കുന്നത് മീഡിയ. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മൗലൂദ് കഴിക്കണോ വേണ്ട എന്നുള്ളത് തർക്കിച്ചോട്ടെ, മൗലൂദ് കഴിക്കണോ വേണ്ട എന്നുള്ളത് തർക്കിച്ചോട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കഴിക്കുന്നവനും കഴിക്കാത്തവനും റസൂലുള്ളാഹിനെ പരിചയപ്പെടുത്താൻ വേണ്ടി പരിപാടിയൊക്കെ ഉണ്ടല്ലോ. ജന്മദിനം കഴിക്കണോ? ജന്മദിന പരിപാടിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ ചിത്രം ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കട്ടെ, അല്ലാത്തവൻ അല്ലാത്ത പരിപാടിയിൽ ശ്രമിക്കട്ടെ. ആ തർക്കം നിർത്തിയിട്ട് ഇത് നടക്കുമെന്ന് വിചാരിക്കണ്ട. ഒരുമിക്കാൻ കഴിയുന്നിടത്ത് ഒരുമിക്കട്ടെ. ഞാൻ പറയുന്നത് സാംസ്കാരിക ഫാഷിസത്തിന് ഓരോ സംഘടനകളും ചെയ്യാൻ കഴിയുന്നത് ചെയ്യട്ടെ, വ്യക്തികൾ ചെയ്യാൻ കഴിയുന്നത് ചെയ്യട്ടെ. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം വൈയക്തികമായ അനുഭവമായി കൊല്ലങ്ങൾക്ക് മുമ്പേ നമ്മളെപ്പോലുള്ള ആളുകൾക്കുണ്ട്. ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഞാൻ അവസാനത്തെ ചോദ്യമാണ്, അത് നിങ്ങളോട് പറയുന്നത് ഒരിക്കലും അനുചിതമാകില്ല എന്ന് കരുതുകയാണ്. 15 കൊല്ലങ്ങൾക്കെങ്കിലും മുമ്പാണ്, 15 കൊല്ലങ്ങളെങ്കിലായി എൻ്റെ ഓർമ്മയിൽ, തൃശ്ശൂരിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ അവിടുത്തെ യൂണിയൻ സംഘടിപ്പിച്ച ഒരു മതാന്തര സംവാദം, അതിൽ എനിക്ക് പങ്കെടുക്കാൻ അവസരമുണ്ടായി. ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചിട്ട്, ഹിന്ദുമതത്തെ പ്രതിനിധീകരിച്ചിട്ട് ഒരു സ്വാമിയും ക്രിസ്തുമതത്തെ പ്രതിനിധീകരിച്ചിട്ട് ഒരു പള്ളിയിലെ അച്ഛനുമായിരുന്നു. സ്വാമി അന്താരാഷ്ട്ര പ്രസിദ്ധനായ ഇംഗ്ലീഷിലും Malayalam ത്തിലും പ്രസംഗങ്ങൾ നടത്തുന്ന ഒരു സ്വാമിജിയാണ്. അദ്ദേഹം ഞങ്ങളെല്ലാവരും അരമണിക്കൂർ വീതം വിഷയം അവതരിപ്പിച്ചു. അതിൻ്റെ ശേഷം ഇതേപോലെയുള്ള ചോദ്യോത്തരാണ്. ഒരു ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ഏകദേശം 15 വർഷങ്ങൾക്ക് മുമ്പ്, നിങ്ങളത് അടിവരയിടണം, ഒരു ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ഈ സ്വാമി പൊട്ടിത്തെറിച്ചു. അദ്ദേഹം ചോദിച്ചു, ഈ Quran ഉമായി, Quran ദൈവിക ഗ്രന്ഥമാണെന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണ് മതനിരപേക്ഷ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റുക? Quran ഇലല്ലേ പറയണത് ഹിന്ദുവിൻ്റെ തല നീട്ടി വെട്ടണമെന്ന്? Quran ഇലല്ലേ പറയുന്നത് ഹിന്ദുവിനെ കണ്ടിടത്ത് വെച്ച് കൊല്ലണമെന്ന്? സ്വാമി സംസാരിച്ചത്. ഞാൻ സ്വാഭാവികമായിട്ട് തിരുത്താൻ അവസരം ഉണ്ടായതുകൊണ്ട് തന്നെ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ അദ്ദേഹം ഉദ്ധരിച്ച ആയത്തുകൾ, അദ്ദേഹം ഉദ്ദേശിച്ച ആയത്തുകളല്ല, അദ്ദേഹം നമ്പർ പറഞ്ഞിട്ടാണ് പറഞ്ഞ ആയത്തുകൾ. Quran ഇലെ 2-ാമത്തെ അധ്യായത്തിലെ 251-ാമത്തെ വചനത്തിലല്ല അങ്ങനെ പറയുന്നതെന്നിട്ടാ ചോദിച്ചത്. ഞാൻ ആ ആയത്തുകൾ ഉദ്ധരിച്ചിട്ട് ആ ആയത്തുകൾ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് അതിൻ്റെ ശേഷം മുമ്പുള്ള കാര്യം വിശദീകരിച്ചിട്ട് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോഴും പ്രതിധ്വനിക്കുന്നുണ്ട്. ഒരു പുസ്തകം വായിച്ചപ്പോൾ കഴിഞ്ഞ 8-10 വർഷമായി എൻ്റെ മനസ്സിലുള്ളൊരു സംശയമാണ് ഇത്തരം ഒരു വേദിയിൽ വെച്ച് തിരുത്തപ്പെട്ടത് എന്ന്. അതിൻ്റെ അർത്ഥം എന്താ? ഇത്തരം പുസ്തകങ്ങൾ വായിക്കുന്ന ആളുകളുടെ തലച്ചോറിൽ ഈ സാധനം കയറിക്കൂടിയിട്ട് എത്ര കാലമായി എന്നാണ്? 25 കൊല്ലെങ്കിലും ആയി എന്നാണ്. 25 കൊല്ലെങ്കിലും ആയി എന്നർത്ഥം. ഈ മനുഷ്യനോ, ഇദ്ദേഹം വലിയൊരു സ്വാമിയാണ്. അദ്ദേഹം ഇംഗ്ലീഷിലും Malayalam ത്തിലും പ്രസംഗിക്കുന്ന ആളാണ്. ലോകത്ത് പല സ്ഥലങ്ങളിലും ഗീതാജ്ഞാന പ്രഭാഷണങ്ങൾ നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ സദസ്സിൽ എപ്പോഴും ബുദ്ധിജീവികളായ ഹിന്ദുക്കളുണ്ടാവുക, വിദ്യാസമ്പന്നരായ ആളുകളുണ്ടാവുക. അവരോടുള്ള സംവേദനങ്ങളിലെല്ലാം ഈ ആശയം കടന്നു വന്നിട്ടുണ്ടോ നമുക്കറിയോ? ഈ പുസ്തകം അദ്ദേഹത്തിന് മാത്രം കിട്ടിയതല്ലല്ലോ, ഈ ഒരു പുസ്തകം മാത്രമല്ലല്ലോ. ഇതാണ് തലച്ചോറിൽ സഹോദരങ്ങളെ, അവർക്ക് ഇസ്ലാമിനോട് വെറുപ്പുണ്ടാകുന്നതിൽ, അവരെ സംഘടിപ്പിക്കാൻ ഫാഷിസ്റ്റുകൾക്ക് കഴിയുന്നതിൽ എന്താ അത്ഭുതമുള്ളത്? നമ്മളെന്താ ചെയ്തത്? നമ്മൾ ചെയ്തത് എന്താ? ഒരു അധ്യാപകൻ എന്തോ നബിനെ പറ്റി എഴുതി എന്നിട്ട് അയാളെ കൈ വെട്ടാൻ പോയി. പിന്നെ ആ വെട്ടാൻ പോയ ഈ ആയത്തും കേട്ട് ആ വെട്ടലും കണ്ടാൽ പിന്നെന്താ നമ്മളെ അവരുടെ തലച്ചോറിലുണ്ടാവുക? അപ്പം അതുകൊണ്ട് അവിടെയാണ് നമുക്ക് പണിയെടുക്കാനുള്ളത്, അവിടെ തന്നെയാണ് നമുക്ക് പണിയെടുക്കാനുള്ളത്. അത് തന്നെയാണ് എനിക്ക് യുവാക്കളോട് പറയാനുള്ളത്. സഹോദരങ്ങളെ, ഇത് വലിയൊരു സന്തോഷകരമായ നിമിഷമായി എനിക്ക് തോന്നുന്നു. എന്തുകൊണ്ടെന്നാൽ ഇത്രയും യുവാക്കൾ ഒരുമിച്ച് കൂടി നമുക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആത്മാർത്ഥമായി ചിന്തിക്കുന്ന സമയം, ഇതിൻ്റെ പ്രോഡക്റ്റായി, ഇതിൻ്റെ ഫലമായി ഇൻഷാ അല്ലാ ക്രിയേറ്റീവായ സർഗാത്മകമായ മുന്നേറ്റങ്ങൾ ഉണ്ടാകട്ടെ, അതിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.